തൃപ്പൂണിത്തുറയിൽ പടക്ക സംഭരണശാലയിലുണ്ടായ വൻ സ്ഫോടനത്തിൽ ഒരാൾ മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ വിഷ്ണു എന്നയാളാണ് മരിച്ചത്. സ്ത്രീകളും കുട്ടികളുമടക്കം 16 പേരെ tripunnithura ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവരിൽ 4 പേരെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പടക്ക സംഭരണശാലയിലേക്ക് എത്തിച്ച വൻ പടക്കശേഖരം പൊട്ടിത്തെറിച്ചാണ് നാടിനാകെ നടുക്കിയ അപകടമുണ്ടായത്. പാലക്കാട്ടു നിന്നും ഉത്സവത്തിനെത്തിച്ച പടക്കങ്ങളാണ് വാഹനത്തിൽ നിന്നിറക്കുമ്പോൾ പൊട്ടിത്തെറിച്ചതെന്നാണ് പ്രാഥമിക വിവരം. തെക്കുംഭാഗത്തെ പടക്കക്കടയിലാണ് തീപിടുത്തമുണ്ടായത്. പുതിയകാവ് ക്ഷേത്രോത്സവത്തിനായി കൊണ്ടുവന്ന പടക്കങ്ങളാണ് പൊട്ടിത്തെറിച്ചത്. സമീപത്തെ 45ഓളം വീടുകൾക്കും കേടുപാടുകളുണ്ടായി. 1 കിലോമീറ്റർ അകലെ വരെ പൊട്ടിത്തെറിയുടെ പ്രകമ്പനമുണ്ടായി. അര കിലോമീറ്റർ അകലെ വരെ സ്ഫോടനാവശിഷ്ടങ്ങളെത്തി. 1 കിലോമീറ്റർ അകലെ നിന്നും വരെ സ്ഫോടക ശബ്ദം കേട്ടതായി പ്രദേശവാസികൾ പറഞ്ഞു.
നമ്മുടെ പുതിയകാവ് അമ്പലത്തിന്റെ ഉത്സവമായി പ്രമാണിച്ച് നമ്മുടെ ഇവിടെ പടക്ക നിർമ്മാണശാല ഇവിടെ ഉണ്ടായിരുന്നു. ഓൾറെഡി ഒരു ചെറിയ ബിൽഡിംഗാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അവിടെയാണ് പടക്കം നിർമ്മിക്കുന്നത്. അപ്പോൾ ഈ സ്ഫോടനം കാരണം ഒരു 10-25ഓളം വീടുകൾ തകർന്നു പോയിട്ടുണ്ട്. അതല്ലാണ്ട് 4 പേര് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട്. ഇതിന്റെ ഒരു അഭാവം മൂലം അവർക്ക് വയ്യായ്ക ആയിട്ടുണ്ട്. പിന്നെ അവരെ കണ്ടീഷൻ എന്താണെന്ന് നമുക്കറിയില്ല. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. നാശനഷ്ടങ്ങൾ. ഇതിപ്പോ പുതിയൊരു പാലക്കാട് നിന്ന് വണ്ടിയിൽ മെറ്റീരിയൽസ് ഇറക്കിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ഫുൾ ലോഡ് സാധനങ്ങൾ വേറെ എക്സ്ട്രാ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പൊ 4 പേര് അതിന്റെ കൂടെ ഇറക്കാനുണ്ടായിരുന്നു. അപ്പൊ അവർക്കാണെന്ന് തോന്നുന്നു പരിക്ക് പറ്റിയിരിക്കുന്നത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. വ്യക്തമായിട്ടില്ല ആരൊക്കെ പോയിട്ടുണ്ടെന്നുള്ളത്, കൊണ്ടായിരിക്കണമെന്നുള്ളത്.
രാവിലെ 10:30-യോടെയാണ് അപകടമുണ്ടായത്. അടുത്തുള്ള വീടുകളെല്ലാം തകർന്നു. ആദ്യഘട്ടത്തിൽ 25 വീടുകൾക്ക് കേടുപാടുണ്ടെന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ 45ഓളം കെട്ടിടങ്ങൾ തകർന്നതായി പ്രദേശവാസികൾ പറഞ്ഞു. അനുമതിയില്ലാതെയാണ് സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചതെന്ന് നാട്ടുകാർ ആരോപിച്ചു. സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കാൻ അനുമതിയുണ്ടായിരുന്നില്ലെന്ന് ജില്ലാ ഫയർഫോഴ്സും സ്ഥിരീകരിച്ചു. സ്ഫോടനം നടന്നതിന് സമീപത്തെ വീടുകളിലും ആളുകൾ കുടുങ്ങിക്കിടക്കുകയാണെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഫയർഫോഴ്സ് സംഘമെത്തി തീയണക്കാനുള്ള ശ്രമം തുടരുകയാണ്. 2 വണ്ടി ഫയർഫോഴ്സ് യൂണിറ്റ് കൂടി സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. കൂടുതൽ ആംബുലൻസുകൾ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. First one news, Ernakulam.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju Golden Diamonds, ഏറ്റവും നല്ലത്.